പന്തക്കൽ പന്തോക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിൽ കവർച്ച. ഓഫീസ് മുറിയിലെ വലിപ്പിൽ സൂക്ഷിച്ച 5000-ത്തോളം രൂപ മോഷണം പോയി. പന്തക്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കവർച്ച നടന്നത്. ഓഫീസ് മുറിയിലെ അലമാര തകർത്ത് വലിപ്പുകൾ വലിച്ചിട്ടിട്ടുമുണ്ട്. 5000-ത്തോളം രൂപ മോഷണം പോയെന്ന് കരുതുന്നതായി ക്ഷേത്രം ഭാരവാഹികളായ രവി നികുഞ്ചം, CV Mohankumar എന്നിവർ പറഞ്ഞു. ക്ഷേത്രത്തിന് നാശനഷ്ടവും വരുത്തിയിട്ടുണ്ട്. മോഷ്ടാവിന്റേതാണെന്ന് കരുതുന്ന ഒരാളുടെ ചിത്രം CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. മോഷ്ടാവിനെ പോലീസ് തിരിച്ചറിഞ്ഞതായും സൂചനയുണ്ട്. കണ്ണൂരിൽ നിന്നും വിരലടയാള വിദഗ്ധരെ കൊണ്ടുവന്ന് പരിശോധന നടത്തി. പന്തക്കൽ SI P ഹരിദാസും പള്ളൂർ SI Rinil കുമാറുമാണ് അന്വേഷണം നടത്തുന്നത്. ക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. ശബരിമല തീർത്ഥാടന കാലമായതിനാൽ ഭക്തരുടെ തിരക്കും ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നുണ്ട്.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.